അല്ലാഹുവേ, വർഷത്തിന്റെ അവസാനത്തിൽ ഞങ്ങൾ ചൊല്ലേണ്ട പവിത്രമായ ദിക്റാണ്. കണ്ടുകൊണ്ട് ചൊല്ലുന്നത് കൂടെ റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റഹ്മാനെ, ഞങ്ങളിലേക്ക് സമാഗതമാകുന്ന പരിശുദ്ധമായ ഹിജ്റ വർഷം 1466 റബ്ബേ ഖൈറിന്റെ വർഷമാക്കണം അല്ലാ. പ്രയാസങ്ങൾ വല്ലതും ഞങ്ങളെ ജീവിതത്തിൽ നീ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ യാ അല്ലാ, ഈ പ്രഭാത സമയത്ത് ഓതുന്ന ഫാത്തിഹയുടെ യാസീനിന്റെ മറ്റു സുകൃതങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, ഔറാദുകളുടെ പ്രഭാത ദിക്റുകളുടെ ഒക്കെ ബറക്കത്ത് കൊണ്ട് റബ്ബന ഞങ്ങൾക്ക് നീ രക്ഷ നൽകണം അല്ലാ. ആഫിയത്തും ദീർഘായുസ്സും നിന്റെ ത്വാഅത്തിലായി പ്രദാനം ചെയ്യണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് മൂന്നാമത്തെ തവണയാണ് ചൊല്ലുന്നത്, കൂടെ ചൊല്ലണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وصلى الله تعالى على سيدنا محمد وعلى آله وصحبه وسلم. اللهم ما عملت من عمل في السنة الماضية مما نهيتني عنه فلم أتب منه ولم ترضه ونسيته ولم تنسه وحلمت عني مع قدرتك على عقوبتي ودعوتني إلى التوبة بعد جراءتي عليك. اللهم إني أستغفرك منه فاغفر لي. اللهم وما عملت من عمل ترضاه ووعدتني عليه الثواب والغفران فتقبله مني ولا تقطع رجائي منك يا كريم يا أرحم الراحمين. وصلى الله تعالى على سيدنا محمد وعلى آله وصحبه وسلم. يا الله ربنا നീ സ്വീകരിക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഈ വർഷം ഞങ്ങളോട് യാത്ര പറയുകയാണ്.
റബ്ബനാ നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. റഹ്മാനെ, വർഷം ഞങ്ങളിൽ നിന്ന് യാത്രയാകുമ്പോ അല്ലാഹുവേ, കഴിഞ്ഞ പോയ ജീവിതത്തിൽ കഴിയുന്ന ഈ കൊഴിഞ്ഞു പോകുന്ന വർഷത്തിൽ ഞങ്ങൾ ചെയ്ത നന്മകളെ കബൂലാക്കണം അല്ലാ. തിന്മകളെ നീ പുറത്തു തരണേ അല്ലാ. ആമീൻ യാ അർഹമർ റാഹിമീൻ.